അന്തിക്കാട് ശ്രീ കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിൽ രണ്ടാം ദിവസമായ ഞായറാഴ്ച നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കലാപരിപാടിയുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ എം മനോജ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാക്ഷാൽ ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളാണ് ഈ നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ ആരാധിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സാക്ഷാൽ പാർവതിയുടെ ഒൻപത് രൂപങ്ങൾ, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ബാല്യം മുതൽ ആർത്തവ വിരാമം പ്രാപിച്ച ഏറ്റവും അവസാനത്തെ ആ ഒരു സമയം, എല്ലാവരും അമ്മ എന്ന് വിളിക്കുന്ന ഏറ്റവും അവസാനത്തെ ആ ഒരു സമയം വരെയുള്ള ഒൻപത് ഭാവങ്ങൾ ഒരു സ്ത്രീ തന്നെയാണ്. അത് പ്രകൃതിയാണ് ശരിക്കും ആരാധിക്കുന്നത്. പ്രകൃതിയെ അമ്മയായിട്ട് ആരാധിച്ച്, ശ്രീപാർവതിയായി ആരാധിച്ച്, അങ്ങനെയുള്ള ഒൻപത് രാത്രികൾ, അതാണ് നവരാത്രി എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നവരാത്രി നാല് നവരാത്രികൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ അതിൽ നമ്മൾ ആഘോഷിക്കുന്ന ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ശരത് നവരാത്രിയാണ്. മഹാനവരാത്രി എന്ന് പറയുന്നതായിട്ടുള്ള ഈ നവരാത്രി കാലമാണ് അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്.
ക്ഷേത്ര സമിതി പ്രസിഡന്റ് കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം officer P U Nandakumar, programme coordinator Gokul Karippally, secretary K S Suyin, vice president C Sudhakaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്തിക്കാട് എൻഎസ്എസ് കരയോഗത്തിന്റെയും അന്തിക്കാട് ശിവദം ടീമിന്റെയും തിരുവാതിരക്കളി അരങ്ങേറി.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിൽ മോഹമൊടൻകൊടു പാടിടു വീണ വേണികളാടിടു വീരടി താളം മോഹമൊടൻകൊടു പാടിടു.
കാക്കണേ. ഏകദന്ത ഗജാനന കരുണാകര ഗിരിജാ കുമാരന ഏകദന്ത ഗജാനന കരുണാ.